ഇത് ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. നമ്മൾ price ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഫോക്കസ് ഈ പ്രൈസിൻ്റെ ഫസ്റ്റ് ഡിജിറ്റിലേക്ക് പോകാറുണ്ട്. അതുകൊണ്ട് വളരെ ഉയർന്ന ഒരു price നിശ്ചയിക്കുന്നത് വഴി ഈ ലൈഫ് സ്റ്റൈൽ വളരെ ചുരുക്കം പേർക്ക് മാത്രം സ്വന്തമാക്കാവുന്ന ഒന്നാണെന്നുള്ളൊരു ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യും. ആ ലൈഫ് സ്റ്റൈൽ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമേഴ്സ് ഈ price കൊടുക്കാൻ വില്ലിങ് ആവുകയും ചെയ്യും. Welcome to another video of Bizzignite. Myself C A Jose Tony, chartered accountant. പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ് price ചെയ്യുന്നതെന്നും അതിൻ്റെ പുറകിലുള്ള സൈക്കോളജിയെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് മേടിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് price എന്ന് പറയുന്നത്. ഈ price നിശ്ചയിക്കുന്നതിൽ റാഷണലായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ സൈക്കോളജിക്കലായിട്ടുള്ള ചില എലമെൻറ്റുകൾ കൂടിയുണ്ട്. അത്തരത്തിലുള്ള ചില സൈക്കോളജിക്കലായിട്ടുള്ള എലമെൻറ്റ്സിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. ഒന്ന്, ചാം പ്രൈസിങ്. നമ്മൾ പലപ്പോഴും പല പ്രൊഡക്റ്റുകളുടെയും price നയൻറ്റി നയനിൽ അവസാനിക്കുന്ന കാണാറില്ലേ? നമ്മൾ കളിയാക്കി പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇത്ര കഷ്ടപ്പെട്ട് ആ ഒരു രൂപയുടെ ഡിസ്കൗണ്ട് തരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ എന്നുള്ളതൊക്കെ. പക്ഷേ ഇത് ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. നമ്മൾ price ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഫോക്കസ് ഈ പ്രൈസിൻ്റെ ഫസ്റ്റ് ഡിജിറ്റിലേക്ക് പോകാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന ഒരു price ഫിക്സ് ചെയ്താൽ അതിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന തുക എന്ന് പറയുന്നത് ആയിരം രൂപയാണെങ്കിലും നമ്മുടെ മൈൻഡ് നമ്മൾ പോലും അറിയാതെ ഇതിനെ പ്രോസസ്സ് ചെയ്യുന്നത് ഏറ്റവും ആദ്യത്തെ ഡിജിറ്റ് ഒമ്പതിനെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും. അതായത് ആയിരം രൂപയിൽ താഴെ മാത്രം വില വരുന്ന ഒരു തുക എന്നുള്ള രീതിയിലായിരിക്കും പലപ്പോഴും നമ്മളിതിനെ നമ്മൾ പോലും അറിയാതെ പ്രോസസ്സ് ചെയ്യുന്നത്. അതുവഴി ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വാല്യൂ price വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം ബെറ്റർ ആണെന്ന് നമുക്ക് തോന്നുകയും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കാനുള്ള പോസിബിലിറ്റി കൂടുകയും ചെയ്യും. രണ്ട്, എക്സ്ക്ലൂസിവിറ്റി പ്രൈസിങ്. പല ലക്ഷറി പ്രൊഡക്റ്റുകളും യഥാർത്ഥത്തിൽ അവയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന പ്രൈസിൻ്റെ അത്രയും വാല്യൂ കസ്റ്റമർക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കമ്പനികൾ കസ്റ്റമേഴ്സിന് വിൽക്കുന്നത് ആ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, ഒരു ലൈഫ് സ്റ്റൈൽ കൂടിയാണ്. ഇത്തരത്തിലുള്ള കമ്പനികളുടെ മാർക്കറ്റിംഗ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സിനെയല്ല, മറിച്ച് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മാറ്റത്തിനെയാണ്. അതുകൊണ്ട് വളരെ ഉയർന്ന ഒരു price നിശ്ചയിക്കുന്നത് വഴി ഈ ലൈഫ് സ്റ്റൈൽ വളരെ ചുരുക്കം പേർക്ക് മാത്രം സ്വന്തമാക്കാവുന്ന ഒന്നാണെന്നുള്ളൊരു ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യും. ആ ലൈഫ് സ്റ്റൈൽ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമേഴ്സ് ഈ price കൊടുക്കാൻ വില്ലിങ് ആവുകയും ചെയ്യും. മൂന്ന്, ഡീകൺസ്ട്രക്ഷൻ. price കൂടുതലാണെന്ന് കസ്റ്റമേഴ്സിന് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മറ്റൊരു സ്ട്രാറ്റജിയാണ് ഡീകൺസ്ട്രക്ഷൻ. പൊതുവേ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറ്. നെറ്റ്ഫ്ലിക്സ്, ജിമ്മ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് സ്ഥിരമായിട്ട് നമുക്ക് കാണാം. ഒരു ആനുവൽ പ്ലാനാണ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരുന്നതെങ്കിലും അതിന് ഒരു വർഷം ഇത്ര തുക ചിലവ് വരുന്നു എന്നുള്ള രീതിയിൽ അഡ്വർടൈസ് ചെയ്യുന്നതിന് പകരം അതിനെ പന്ത്രണ്ട് മാസം കൊണ്ട് ഹരിച്ച് ഒരു മാസം ഇത്ര രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ എന്നുള്ളത് മാർക്കറ്റ് ചെയ്യുന്ന ഒരു രീതി. ചില കേസുകളിൽ ഇതിന് വീണ്ടും ഡീകൺസ്ട്രക്ട് ചെയ്ത് ഒരു ദിവസം ഇത്ര ചിലവ് മാത്രമേ വരുന്നുള്ളൂ എന്നുള്ള രീതിയിൽ കസ്റ്റമറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജിയും പല കമ്പനികളും ഫോളോ ചെയ്യാറുണ്ട്. ഇതുവഴി ഉദ്ദേശിക്കുന്നത് തങ്ങൾ ചാർജ് ചെയ്യുന്ന price വളരെ കുറവാണെന്നുള്ളൊരു ഫീലിംഗ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയും അതുവഴി കൺവേർഷൻ കൂട്ടുകയും ചെയ്യുക എന്നുള്ളതാണ്.
നാല്, സ്പെസിഫിക് പ്രൈസിങ്. സ്പെസിഫിക് പ്രൈസിങ് എന്ന് പറയുന്നത് പൊതുവെ ഹൈ വാല്യൂ ഉള്ള പ്രൊഡക്റ്റുകൾക്ക് യൂസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ഇവിടെ ഒരു റൗണ്ട് ഫിഗർ പ്രൈസായിട്ട് ഫിക്സ് ചെയ്യുന്നതിന് പകരം ഒരു സ്പെസിഫൈഡ് ഡിജിറ്റ് ആയിരിക്കും പലപ്പോഴും പ്രൈസായിട്ട് ഇവർ നിശ്ചയിച്ചിട്ടുണ്ടാവുക. For example fifteen lakh fifty thousand എന്ന് പറയുന്നതിന് പകരം fifteen lakh seventy eight four fifty എന്നൊക്കെ പറയുമ്പം കസ്റ്റമറുടെ മനസ്സിൽ വരുന്നൊരു ഫീലിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോസ്റ്റൊക്കെ എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് നിശ്ചയിച്ചതിന് ശേഷം കൃത്യമായിട്ടുള്ളൊരു മാർജിൻ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഒരു റൗണ്ട് ഫിഗർ പ്രൈസായിട്ട് കാണുമ്പം ഇവിടെ കൂടുതൽ മാർജിൻ ചാർജ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു ഫീലിംഗ് കസ്റ്റമറിലേക്ക് വരികയും ആ ഒരു ചെറിയ പ്രൈസിന് വേണ്ടിയിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. സ്പെസിഫൈഡ് ആയ ഒരു price ഡിസൈഡ് ചെയ്യുന്നത് വഴി നെഗോഷിയേറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി കസ്റ്റമറിൽ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി അഥവാ നെഗോഷിയേറ്റ് ചെയ്താൽ തന്നെ ചെറിയൊരു ഡിസ്കൗണ്ടിൽ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഏത് സ്ട്രാറ്റജിയാണ് നമ്മൾ പ്രൈസിങ്ങിൽ ചൂസ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഏത് തരത്തിലുള്ള പ്രൊഡക്റ്റാണ് വിൽക്കുന്നതെന്നുള്ളത് പരിഗണിച്ചും ഏത് ടൈപ്പ് ഓഫ് കസ്റ്റമറിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ളത് കൺസിഡർ ചെയ്തിട്ടുമൊക്കെയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള സ്ട്രാറ്റജികളുടെ പല കോമ്പിനേഷനും നമ്മൾ പ്രൈസിങ്ങിൽ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് അടുത്ത തവണ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പം അവർ ഏത് സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ ഒപ്പീനിയനിൽ ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള മറ്റ് സ്ട്രാറ്റജീസ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ type out in the comment box. For more useful videos follow Bizzignite.